ഇത് താഴ്ന്നുകൊണ്ടിരിക്കുന്നൊരു ഗ്രാമമാണ്. ഇതിങ്ങനെ കാലക്രമേണ ഇങ്ങനെ താഴ്ന്ന് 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 പോയി കണ്ടോ ഈ ഗ്രാമം. ഈ മൊത്തം ഇവിടെ പത്ത് നാൽപ്പതോളം കുടുംബങ്ങൾ വീടുണ്ടായിരുന്നു. ആ വീടടക്കം ഇങ്ങനെ താഴ്ന്നു പോയി.
മുസ്താക്ക, ഇത് സ്വർണ്ണാണോ സംശയമുണ്ട്. ഒന്ന് നോക്കണ്ട, വായിക്കോ.
ഇതിനൊരു ലെയറൊക്കെ ഉണ്ട് പുറത്തു കൂടി, തോട് കണ്ടോ?
ആ ആണ് റോളാണ്.
ഏഹ് ഇടുക്കി ഞമ്മക്ക് കഴിച്ചില്ല, ഓലെന്തെങ്കിലും ആയിക്കോട്ടെ, ഞമ്മക്ക് കോടീശ്വരന്മാരാവണം.
അതെ അതെ.
കൊടുക്കണ്ട കേട്ടോ. എന്തോ ഓരിയൊക്കെ ഉണ്ട് നമുക്ക്. ഇനി ഒരു അത്ഭുതങ്ങളിലേക്കാണ് നമ്മളിനി വാതിൽ തുറക്കുന്നത്. ഇവിടെ വരാനുണ്ടായ കാരണം ഇതിങ്ങനെ ഒന്നും തോന്നില്ല, ഇതിങ്ങനെ ഒരു കുളം കുത്തിയ മാതിരില്ലേ. ഇത് ശരിക്ക് അൽ ഷിനാൻ വില്ലേജിൽ അൽനൈ എന്ന് പറഞ്ഞൊരു ഗ്രാമമാണ് കേട്ടോ. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ കാണുന്ന താഴ്ന്ന പ്രദേശത്ത് നിന്ന് മൊത്തം ആളുകളെ ഇങ്ങോട്ടേക്ക് മാറ്റി താമസിപ്പിച്ചു. ഇത് താഴ്ന്നുകൊണ്ടിരിക്കുന്നൊരു ഗ്രാമമാണ്. ഇതിങ്ങനെ കാലക്രമേണ ഇങ്ങനെ താഴ്ന്ന് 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 പോയി കണ്ടോ ഈ ഗ്രാമം. ഈ മൊത്തം ഇവിടെ പത്ത് നാൽപ്പതോളം കുടുംബങ്ങൾ വീടുണ്ടായിരുന്നു. ആ വീടടക്കം ഇങ്ങനെ താഴ്ന്നു പോയി. ഇത് താ ഒറ്റയടിക്ക് താഴ്ന്നല്ല, പതിയെ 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 താഴ്ന്ന് താഴ്ന്ന് പോയതാണ്. അങ്ങനെയാണ് ഈ റൗണ്ട് ഇങ്ങനെ വന്നത്, ഈ റൗണ്ട് ഷേപ്പിൽ. അതിനുശേഷം സൗദി ഗവൺമെൻറ് എന്ത് ചെയ്തു, ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ ഉണ്ടായിരുന്ന നാൽപ്പത് വീടുകളും അതേപോലെ എടുത്തിട്ട് ആ കാണുന്ന വെള്ളത്തിന് ടാങ്ക് അടക്കം എടുത്തിട്ട് ഇതാ ഇവിടെ കൊണ്ടുവച്ചു. ഇവിടെ പുതിയത് അതേപോലെ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തു. ഇതാണ് പുതിയ അൽനയി ഗ്രാമം. അപ്പം ഇവിടെ ഇപ്പം താമസിക്കൽ മംനുവാണ്, വിലക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെ താമസിക്കാൻ പറ്റില്ല. കാരണം ഇത് ഇനിയിപ്പോൾ എന്ത് ഏത് നിമിഷം എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അതിനെങ്ങനെ ക്രോസ് ചെയ്തിട്ട് റോഡ് പോകുന്നുണ്ട്. നമ്മൾ ആ റോഡ് അതിലാണ് ഇങ്ങോട്ട് കയറി വന്നത് കേട്ടോ. അതിലിന് സംഭവം താന്ന തന്നെ അല്ലേ, കണ്ടോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ എന്നിട്ട് എന്തെങ്കിലും അടിയിൽ ചിലപ്പോൾ ഒരുപാട് വെള്ളത്തിൻ്റെ ഒരു വലിയൊരു പ്രതിഭാസം ഉണ്ടാവും, ചിലപ്പോൾ ഇങ്ങനെ വലിച്ചായിരിക്കും.
ഇപ്പൊ ഇതാ ഞാൻ പറഞ്ഞത് ലൈൻസ് വന്ന തന്നെ എങ്ങനെയാ
നമ്മൾ ആക്രി കോളേജ് അല്ല മറ്റേ ആർക്കിയോളജി ആർക്കിയോളജിസ്റ്റ് ദിൽഷാദിൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ കാണുന്ന ഈ മലകൾക്ക് തന്നെ ഒരു പ്രത്യേകത കാണില്ലേ, ഇതൊക്കെ മണ്ണിറങ്ങിയ സ്ഥലമാണ്. അതാണ് ചില കല്ലുകളൊക്കെ ഇങ്ങനെ എടുത്തു വെച്ച മാതിരി അതിൻ്റെ മേലെ നിൽക്കുന്നത്. അതൊക്കെ ഇങ്ങനെ മണ്ണിറങ്ങിയ സ്ഥലമാണ്. അപ്പം അത് വെള്ളം കാരണം അല്ലെങ്കിൽ അധി അധികമായ മഴയോ പ്രളയം എന്തെങ്കിലും കാരണമൊക്കെ ആയിരിക്കുമല്ലോ അത് ഇറങ്ങിയിട്ടുണ്ടാവുക. ആ വെള്ളമൊക്കെ ചിലപ്പോൾ പാടെ ഈ ഒരു കാണുന്ന ഒരു പ്രദേശത്ത് ഭൂമിൻ്റെ അടിയിൽ ഇങ്ങനെ ഉണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ വലിച്ചു കുടിച്ചത്. അങ്ങനെ ഇതൊറ്റടിക്ക് ഇറങ്ങിപ്പോയതല്ലല്ലോ. ഇവർക്ക് കുറേ കഴിഞ്ഞപ്പോഴും അത് മനസ്സിലായിട്ടുണ്ടാവും സംഭവം നമ്മളിങ്ങനെ താവുകയാണ് അല്ലേ.
അതുകൊണ്ടായിരിക്കല്ലേ
ആ അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങോട്ട് മാറ്റിയത്. ഈ അടികളൊക്കെ കണ്ടാൽ ഇങ്ങനെ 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 താന്നു പോയതാണ്.
ഇനിയും കൊറേ താവാൻ,
ആ ഭാഗങ്ങളൊക്കെ കണ്ടാൽ വേഗം മനസ്സിലാവും.
ഇനിയും കൊറേ കൂടെ താവാണ്ടതാണ്.
ഏതായാലും ഇനി ഇത്തരം സ്ഥലങ്ങളിലേക്ക് എത്തി എത്തിക്കുന്ന നമ്മൾ ചെറുക്കന് ഒരായിരം നന്ദി തീർത്താൽ തീരാതെ കടപ്പാടുണ്ട്. അതുപോലെ നമ്മളെ മുന്നോട്ട് നയിക്കുന്ന മിഷലിൻ ടയറുകൾക്കും ഈ ടയറുകൾ സംഭാവന ചെയ്ത ഓറിയൻ ടെക്കിനും എല്ലാവർക്കും പെരുത്ത് പെരുത്ത് നന്ദി. നമുക്കിനിയും ഒരുപാട് കാലം മുന്നോട്ട് പോകാനുണ്ട് സുഹൃത്തുക്കളെ. ഓ, എന്തു രസം, നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ടല്ലേ? ചൂടാണെങ്കിലും തണുത്ത കാറ്റ്. ഇതാണ് പുതിയ അൽഷിനാൻ വില്ലേജ് കേട്ടോ. ഒരു കവാടൊക്കെ വെച്ച് കയറുന്ന വരുന്ന സ്ഥലത്ത് തന്നെ ഒരു കൊട്ടാരം പോലെയൊക്കെ ഒരു പണിത് നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇത് നമ്മളെ കൂടെ വന്ന ടീമാണ്. ഓലെ നമ്മളവിടുന്ന് വിട്ടപ്പം കണ്ടതാ, പിന്നെ ഇപ്പോഴാണ് കാണുന്നത്. വില ഏട്ടാ പോയെന്നാവോ?
എവിടെയോ കണ്ടു വന്ന പോലെ.
നിങ്ങളേട്ടാ പോയിനെ
ഞങ്ങളേ പിന്നെ അവിടെ മലയാളി
ഒരാളെ തപ്പി ഇറങ്ങിയതാ,
ആടിനെ?
ആട് ആട് ജീവിതം
മലയാളിനെ തപ്പി ഇറങ്ങിയതാ.
ഏ
മലയാളി ഉണ്ടായി ഇവിടെ ആദ്യം ഉണ്ടായി തപ്പി പോയത്.
നിങ്ങൾ കിട്ടിയോ?
ഇല്ല, മൂപ്പരേ ഇവിടെ എവിടെയോ ഉണ്ട്.
മൂപ്പരെ വീട് കണ്ടുപിടിച്ച്.
ഒളിച്ചേക്ക.
ഇനി ഇവിടെ പണ്ട് ഇതിനുള്ളിലൊരു മലയാളി താമസിച്ചിരുന്നു ഈ ഗ്രാമത്തിൽ. മുപ്പരെ വീട് ഞാൻ കാണിച്ചിട്ട്, ആ വീടിൻ്റെ പേര് സ്നേഹതീരം എന്നാണ്. ഇപ്പം ഇവിടെ ആരുമില്ല കേട്ടോ. ഇവിടെ ഇപ്പം താമസിക്കൽ തന്നെ ഗവൺമെൻറ് അതിനെ മംനു ആക്കിയിട്ടുണ്ട്. മംനു ആക്കുക പറഞ്ഞാൽ നിഷിദ്ധ, എന്താ അതിന് മലയാളം വരിക?
വിശുദ്ധമാണ്.
ആ, നിഷിദ്ധമാക്കിയിട്ടുണ്ട്, എതിർത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പം താമസിക്കൽ തെറ്റാണ്, ഇല്ലീഗൽ.
ഇല്ലീഗൽ. യെസ്. ഈന്തമലകളെ മൊത്തത്തിൽ എന്താ പറയാ, കരിഞ്ഞു പോയി.
ഈന്തപ്പനക്കൊക്കെ എന്തോ പറ്റിയല്ലോ, തല പോയിണല്ലോ എല്ലാത്തിൻ്റെയും.
തല പോയി, എല്ലിന്റെ തല പോയി, കരിഞ്ഞു പോയി. ഇടിയൂരാന്ന് പറഞ്ഞ
ഇത് സംഭവം ഒറ്റയടി കണ്ട് മനസ്സിലായതൊന്നും ആവില്ല കേട്ടോ. ഇതിങ്ങ് താവുകയെന്ന് കാലങ്ങൾ കൊണ്ട് മനസ്സിലായതായിരിക്കും. നമ്മളൊരു പത്ത് കൊല്ലം മുന്നേ കുറച്ചുകൂടി മേലല്ലേ ഇനിയോ, കുറച്ചുകൂടി താഴത്തേക്ക് വന്നല്ലോ എന്നൊക്കെ തോന്നിയപ്പോഴാവും വലിയ ചിലപ്പം ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ടാവുക.
നമ്മുടെ വഴികാട്ടി ഷാജി കാരടി
അതെ,
സ്നേഹതീരം.
അതാ കിടക്കണ മോനെ.
ഇവിടെ ഞങ്ങൾ അന്വേഷിച്ച് വന്ന രണ്ട് വാക്ക് എന്നോട് സംസാരിച്ചു.
ഇതെന്താ സാധനം? ഓ, ഇതിൻ്റെ ഉള്ളിൽ മൊത്തം, ഇതിൻ്റെ ഉള്ളിലേ മൊത്തം മറ്റേ ഇത് നിറച്ചിച്ചിന്.
അതിനോട് പാമ്പ് കടിച്ചാൽ ഞങ്ങൾ ഉത്തരവാദിയല്ല.
അല്ല, മറ്റേ കാറ്റ്, വായു നിറച്ചിച്ചിന്, വേറെ ഒന്നുമില്ല.
ഇവിടെ ആദ്യം താമസിച്ച താമസിച്ചതില് ബ്ലോഗ് എടുക്ക്, ഇങ്ങനെ എടുക്ക്. ഇവിടെ ആദ്യം താമസിച്ചതിൽ ഒരാളായിരുന്ന കൊണ്ടോട്ടിക്കാരൻ സിദ്ദീഖ്.
ഞങ്ങൾ ഒരുപാട് ശ്രമിച്ചു സിദ്ദീഖിനെ കാണാൻ.
പിന്നെ രാജ അവിടെ അബ്ദുൽ ലത്തീഫിന്റെ വീടാണത്.
അത് അബ്ദുൽ ലത്തീഫ്. ഇവിടെ സിദ്ദീഖ് എന്ന് പറഞ്ഞ കൊണ്ടോട്ടിക്കാരനുണ്ടായിരുന്നു. പുള്ളി ഇപ്പോഴും ഇവിടെ ഉണ്ട്, പക്ഷെ നമുക്ക് കോണ്ടാക്ട് ചെയ്യാൻ കഴിയുന്നില്ല.
ഏ ഞാൻ ചുമ്മാ താന്നു പോയിന്ന്.
എപ്പോഴെങ്കിലും ഈ ന്യൂസ് കാണുകയാണെങ്കിൽ നീ മകനെ നിന്നെ കാത്തിരിക്കും.
മകനെ നിന്നെ ഈ ഗ്രാമം കാത്തിരിക്കുന്നു, മടങ്ങി വരൂ.
അതെ, നിന്നെ കാത്തിരിക്കും. അതെ.
കൊണ്ടോട്ടിക്കാരൻ സിദ്ദീഖ് മടങ്ങി വരൂ.
അതെ, കട്ടിലെടുത്ത
അദ്ദേഹത്തിന് വേണ്ടി ഒരു കട്ടിൽ ഇപ്പോഴും ഇവിടെ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു.
കൈരളി ചാനലുള്ള ആ ഫാനൊന്ന് നോക്ക്.
ഏഷ്യാനെറ്റ് ന്യൂസിന് വേണ്ടി ഷാജി കാരാളി.
പങ്ക പങ്ക പങ്ക
ഇത് ഏതാണ് കമ്പനി? മിത്സുബിഷിയോ
എന്താണ്? ഏ സിനാർ.
സിനാറോ?
ആ
അത് സിനാൻ, അത് ഗ്രാമത്തിന്റെ പേരല്ലേ?
അല്ല
ഈ ടയറ്
സിനാറിന്റെ ഫാനാ സിനാറ്.
ടയറ് തയ്യുന്നതിന് മുമ്പ് ഇവർ എടുത്തു ഓടണം വന്നിട്ട് ഇവിടുന്ന് ടയറൊന്ന് തഴഞ്ഞില്ല ഓടിയിട്ട് അതിനു മുമ്പ് പോയോ?
അന്നത്തെ സെപ്റ്റി ടാങ്ക് കട്ടൻ ആ കാലത്ത്
ഭൂമി ഇവിടെ എന്തോ ഈ ഭൂമിൻ്റെ അടിയിൽ എന്തോ ഒരു പ്രതിഭാസം, ഒരു ഗ്ലൂളുണ്ട്,
അതാ സാധനം, വേറൊരു സാധനം, ഏയ് മഞ്ഞ കളറുള്ള സാധനം ഉണ്ട് ഇത്.
എന്തോ ഒരു സാധനം ഉണ്ട്.
ആ നമ്മളെ കൂടെയുള്ള ഷാജിക്കാരോട് പറയുന്നത്
എന്തായാലും ഇതിൻ്റെയൊക്കെ തല ഇടിയെട്ടിപ്പോയതാണോ?
അല്ല, ഇതൊക്കെ പന താന്നു പെട്ടാണോ ഷാജി?
ഇവിടെ തല പോയതാണ് മൊത്തം ഇവിടെ വരുന്നതും ഒക്കെ അല്ലേ? ഇവിടെ ഈ ഒരു കബറുണ്ട്. കബറിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നൊക്കെ പറയുന്നു. പോയി നോക്കട്ടെ. അത് ഒറ്റൊരു പ്രതിഭാസം. ആ വെള്ളം തന്നെ ആയിരിക്കും ചിലപ്പോൾ ഇതിന് മൊത്തം കാരണം. ഓ, ഇവിടെ ഒരു പാറൊക്കെ ഉണ്ടല്ലോ.
സംഭവം ഇഷ്ടമായിട്ട് കറക്റ്റ് പിടിച്ചാലോ പറഞ്ഞു. രണ്ട് പറ്റുവാണെങ്കിൽ രണ്ട് കൈ കൂട്ടി പിടിച്ചോ.
സംഭവം വെള്ളം ഉണ്ട് കേട്ടോ, കാരണം അത് വെള്ളത്തിന്റെ ക്യാനൊക്കെ കൊണ്ടുവച്ചിന്. പക്ഷെ ഇത് കബറാണോ എന്നിപ്പോ എങ്ങനെ അറിയാം? വെള്ളം ഉണ്ട് വിചാരിച്ചിട്ട്.
അപ്പുറത്തെ സൈഡ് കയറി നോക്കണം. അയിന
മാവ് ഐൻ കണ്ണിന്റെ വെള്ളോ,
കണ്ണുനീരായിരിക്കും.
കണ്ണീര് മരിച്ചാളുടെ. ഇതിന് വെറുതെ വെള്ളം വരുന്നില്ല, ഇതൊരു ടാങ്കാണ്. പറ്റിക്കാളെ സംഭവം. ഇത് ഇത് ടാ ഇത് ടാങ്ക് തന്നെയാണ്, ശരി തന്നെയാണ്. പക്ഷേ ഈ ടാങ്കിലേക്ക് വെള്ളം ഇവിടെ ഇങ്ങനെ ഉറവട്ടി വരിക കേട്ടോ. അപ്പൊ ശരി തന്നെ. അല്ല, ഇവിടൊക്കെ വെള്ളം ഉറവാ
വേറെ മാന്തി നോക്കിയിട്ട്
കേട്ടോ, വെള്ളം ഉറവുണ്ട് സംഭവം. ആ
ഇവിടെ കല്ലുകൊണ്ട് കെട്ടല,
ആ
അതാ വെള്ളം പറയുന്നുണ്ടോ.
ശരി തന്നെ. അപ്പൊ ആ ഗുഹ എന്താണാവോ അവിടെ? പോയി നോക്കിയാലാണ്ട് മടമയിലുണ്ടാവും.
മടമാതിരി കഴിച്ച ആൾക്കാരാ.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവിടെ നിന്ന് ആളെ മാറ്റി താമസിപ്പിക്കൊന്നും വേണ്ടില്ല. ഇനി ഇവർക്ക് ഇങ്ങനെ താവേനിയല്ലോ. കാരണം ഒരു ജനറേഷൻ മുഴുവൻ ജീവിച്ച് മരിച്ചാലൊക്കെ അടുത്ത ജനറേഷൻ കഴിയുമ്പോഴത്തേനൊക്കെ പിന്നെ നല്ല താന്നുണ്ടാവുള്ളൂ.
വെയിറ്റുള്ള ആളായിരിക്കും ചിലപ്പോ.
ഇവിടെ വേറെ എന്തൊക്കെയോ ഉണ്ട്. ഒരു വെള്ളത്തെന്താ സൾഫറോ ഭൂമിൻ്റെ അടിയിൽ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ കാര്യപ്പെട്ടെ. ഇവിടെ കുറവകളുണ്ട്, ഇതൊക്കെ അടച്ചു വെച്ചിരിക്കാണ്. ഇനി നല്ല വെയിറ്റുള്ള ആളുകളായിരിക്കും ഇവിടെ ജീവിച്ച് അങ്ങനെ താന്നതാണോ?
നൂറ്റി അമ്പത് കിലോ
ഇതേമാലത്തെ ആൾക്കാരാവൂല. ഏ
അവിടെയൊക്കെ പഠിത്തതാണ്.
നൂറ്റി അമ്പത് കിലോ മിനിമം ഒരാളുണ്ടാവും. അപ്പൊ അങ്ങനത്തെ കുറച്ച് ആൾക്കാരൊന്നും ഞാൻ താഴെയല്ല ചെയ്യാ, ഇരുന്ന് പോകും മൊത്തത്തിൽ.
വെള്ളം
അതെവിടൊക്കെ ഉറവാ. ഷാജിക്ക് വെറുതെ പറഞ്ഞല്ലോ.
അതല്ല, അത് കബറിൻ്റെ അല്ല കേട്ടോ,
ഇത് ഉറവേണല്ല, കബറുള്ളതുകൊണ്ടുള്ളതൊന്നുമല്ല. അതൊക്കെ വെറുതെ തള്ളി വിടുക.
അതല്ല പറഞ്ഞത്, കബറിന്റെ
മൊത്തത്തിൽ സംഭവം ഒന്നല്ല, അത് താന്നില്ലേ, അപ്പം അടിയിൽ വെള്ളം ഉണ്ടാവുമല്ലോ.
ആ വെള്ളമാണ്.
സയൻറ്റിഫിക്കലി അങ്ങനെയാണ്, അല്ലാതെ ഇതൊരു അത്ഭുതമായിട്ടൊന്നും അല്ല.
യെസ്, അതെ.
വെള്ളം ഭൂമിൻ്റെ അടിയിൽ ഉണ്ടാവുള്ള ഒരു അത്ഭുതമാണ്, അതല്ലാതെ ഇത് താന്നോണ്ട് ഇങ്ങനെ വെള്ളം വരിക അങ്ങനെയൊന്നുമല്ല.
അത്ഭുതപ്പെട്ടതാണ്.
നമ്മളാരാ ഇതൊക്കെ വന്നാണ്ട് ഇങ്ങനെ ഇതിനെ പറ്റിയൊക്കെ വലിയ വമ്പ വമ്പത്തരങ്ങനെ പറയാനേ.
വമ്പന്മാരുണ്ടെങ്കിൽ
ഞാനൊന്നു കാണട്ടെ.
ഉള്ളിലൊക്കെ പോട്ടെ സംഭവം. ജിന്ന് കൂടിയ നാട് എന്നാണ് അറബികൾ ഇങ്ങോട്ട് പറയുന്നത്.
സലാം പറയണം.
നമുക്ക് ധൈര്യമായിട്ട് പോരപ്പോ നമ്മൾ ഉടുമ്പ് നിന്നാലും ജിന്ന് കൂടൂല.
മുസ്താക്ക, ഇത് സ്വർണ്ണാണോ സംശയമുണ്ട്.
അതാ പറഞ്ഞു,
ഒന്ന് നോക്കണ്ട, വായിക്കോ. മാന്തി കൂടി പല്ലോണ്ട് കടിച്ചിരിക്കും അവിടെ കിടന്നാണ്ട്. അത് കടുകാണ്, വേറെ സാധനം സ്വർണം തന്നെ കിട്ടി.
ഒരു മിക്സ് ഉണ്ട് ഇല്ലേ?
പറയാൻ പറയാൻ പറ്റൂല ചിലപ്പോൾ ആണെങ്കിലോ.
കടുക് കറി വെച്ചതോ?
പറയാ.
സൗദികൾക്ക് ബുദ്ധി ഉദിക്കലാക്കം പോലെയൊക്കെയാണ് ഇത് സ്വർണ്ണമെന്നൊക്കെ തിരഞ്ഞു വരുമ്പോൾ. അല്ലെങ്കിൽ തന്നെ ഹാലിൽ സ്വർണ്ണമരം ഉണ്ട്.
ഇത് ഈ കല്ലാണ് നമ്മൾ എടുത്താലോ അവിടുന്ന് കട്ട് ചെയ്താണ്ട്. ഇതിനൊരു ലെയറൊക്കെ ഉണ്ട് പുറത്ത് കൂടെ, തോട് കണ്ടോ?
ആ ആണ്, റോളാണ്.
ഏഹ് ഇടുക്കി ഞമ്മക്ക് കഴിച്ചില്ല, ഓലെന്തെങ്കിലും ആയിക്കോട്ടെ, ഞമ്മക്ക് കോടീശ്വരന്മാരാവണം.
നല്ല കഥ.
ഓല് വേറെ ചുവപ്പ് കളർ കല്ല് ഇവിടെ എന്തൊക്കെ ഉണ്ട് കേട്ടോ.
പോയി പോയി പോയി
ഇതിനെക്കുറിച്ച് ഒന്ന് പഠിക്കേണ്ടിയിരിക്കുന്നു. ഏ ആ ഇതാ
പൊളിക്കാൻ വേണ്ടി മുസ്താക്ക ആയുധവുമായി
അത് നമ്മളെ നാട്ടിലാണ് മാർബിൾ ഉണ്ടാക്കാനേ. നോക്ക്. ഏ
ആയുധവുമായി എത്തിയ മുസ്താക്ക
ആ ഇതുമായി കൊട്ടാരം വളയുന്നു. അത് കൈമ കുത്തല്ലേ, അതിൻ്റെ ചുറ്റോടിച്ച് കുത്തി.
അല്ല, അതിനപ്പുറത്ത്.
അതിനുള്ളിൽ പച്ച കളറൊക്കെ ഉണ്ടല്ലോ.
ആയുധവുമായി എത്തിയ മുസ്തഫ
നിങ്ങളിങ്ങനെ മക്കാറാക്കിന്നോളി. നമ്മൾ നാട്ടിൽ പോയിട്ട് പപ്പു പറഞ്ഞാൽ അറബിനെയും പറ്റിച്ച് സ്വർണ്ണ ബിസ്ക്കറ്റും കടത്തി പൈസക്കാരനാകുമ്പോഴേ നിങ്ങൾ നമ്മളോട് ചോദിക്കൂ, മഞ്ഞേ ഒരു ബിസ്ക്കറ്റ് തരുമോന്ന്.
എന്നതിന്റെ ഇടയിൽ പോലീസ് വന്ന് പിടിച്ചു.
അപ്പം നമ്മൾ തരൂട്ടോ, പട്ടി കൊടുക്കണ ബിസ്ക്കറ്റ്. അവിടെ കാണാനില്ലല്ലോ പോ.
ഇത് പോലീസ് വന്നു, മുസ്തഫക്കാരെ പിടിച്ചോണ്ട് പോയി.
നിധി ഇവിടെ മാന്തുമ്പോ വലതിയക്കാരെന്താണ് കൊണ്ടുപോകണോ? നിങ്ങളെ കാണാൻ വേണ്ടി വേറെ മുപ്പത്തിനാല് കോടിൻ്റെ പിരിവ്. എന്തൊക്കെയാ പഞ്ഞു കയറണം.
അല്ല, ഇതില് ഇത് ഇതാകുന്നുണ്ട്.
നിങ്ങൾ നിങ്ങൾ കുത്തിക്കൊണ്ട് നിൽക്കണ കല്ല് സ്വർണ്ണാണോ? എനിക്ക് അങ്ങനെ ഒരു ഡൗട്ടുണ്ട്.
ആ, അല്ല, അത് തന്നെ മറ്റേതാ.
മറ്റേ
അത് നിങ്ങൾക്ക് കുത്തി നിൽക്കൂ കേട്ടോ,
ഉം. ആ രണ്ടും കിട്ടുമോ തോന്നില്ല.
അപ്പൊ എനിക്ക്
ഇതന്നെ ഇട്ടാ തന്നെ.
നിങ്ങൾക്കില്ല. ഏ ഇതന്നെ കിട്ടും അറിയില്ലല്ലേ? അല്ല, നമുക്ക് ഇവിടുന്ന് ഇളക്കിയെടുത്ത പോലെ ഇതിന് തോടുണ്ട്. എനിക്കതാണ് അത്ഭുതമായി തോന്നി. ഈ തോടിൻ്റെ ഉള്ളിലാണ് ഈ സാധനം കിടക്കണേ.
ആ കൈ കൊണ്ട്
ഇതിന്റെ ബാക്കി ആരാ കൊണ്ടുപോയതാ?
ഏ ആ
സൗണ്ട് ഹൈല് വരെ കേൾക്കോട്ടെ ഈ കുത്തുന്നത്.
ആ സൗണ്ടല്ല, ഈ മുക്കണ സൗണ്ടാണ് നല്ല സൗണ്ട്, കുത്തണ കാട്ടിയ സൗണ്ട്.
വേറെ ഒന്നും
അക്ക പൊടിഞ്ഞു പോയി, അതിനാ കുത്തണേ.
പോയി. ഇതിലൊക്കെ വേറെ സംഭവം ഞാൻ കാണുന്ന പറഞ്ഞാലേ കബറുള്ള അടിച്ചു വരുമോന്ന് അറിയില്ല. ഈ കുത്തി
ആ പൊടിഞ്ഞാ പോണ്, പൊന്നാണാ പോണേ.
അതൊക്കെയാ നോക്ക ഇടയ്ക്ക്.
അടിക്കടിക്കടി നമ്മള് ഇതൊന്ന് വിശകലനം ചെയ്യേണ്ടതിരിക്കുന്നു. സ്വർണ്ണാണെങ്കിലും ഇങ്ങനെ ആവുക,
ഇടക്ക്
സ്വർണ്ണമല്ലാന്ന് ലാസ്റ്റ് തെളിയിച്ചു.
സ്വർണ്ണല്ലേലും
എന്തോ ആണ്.
അല്ല,
ഷാജിക്ക് അവിടെ വന്ന് ലാസ്റ്റ്
ഓനങ്ങനാ ആദ്യം.
ആടെ പേടിയുണ്ടോ?
ഇങ്ങോട്ട് വരാൻ പേടി ആയിട്ടാണ് നിങ്ങൾ പോയിക്കോളി പറഞ്ഞ് അവിടെ നിന്ന്. ഇപ്പൊ അവിടെ ഒറ്റക്ക് നിന്നിട്ട് പേടിയായിട്ട് ഇത് അങ്ങോട്ട് പോരുന്നു. ഒരു കൈക്കോട്ടോ വികാസം എന്താ പോയിട്ട് നിന്നാലോ? രക്ഷപ്പെടുമ്പോ നമ്മളെല്ലാവരും ഒരുമിച്ച് രക്ഷപ്പെടണ്ടേ?
മൊത്തം കൂലുങ്ങുന്ന കേട്ടോ അത്.
വല്യക്കാർ ഇതൊക്കെ കണ്ടു ഇങ്ങനെ വരണം.
അതാ ഞാൻ പോലീസ് എടുത്തോണ്ട്
ആ ഒരു മലയാളി ടീം അവിടെ ഖനനം തുടങ്ങി അറിയും. നിങ്ങളാവുത്താ, ഒന്നും നോക്കണ്ട.
ബി പി എൽ കാർഡ്
ഏതായാലും അത് പുള്ള കിട്ടട്ടെ.
അല്ല,
ബി പി എൽ കാർഗോ
ആ പുതുതായിട്ട് തുടങ്ങിയാന്ന് വന്നാണ് പ്ലാൻ
അടുക്കി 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 ഇളകി ഇളകി ഇളകി
ഷാജി വന്ന് എന്തൊക്കെയോ പറയാനുണ്ടോ പോനെ. അതിൻ്റെ അടുക്ക് ഇതൊക്കെ ചെയ്തു പോകണം.
വേറൊന്നുണ്ട്. എങ്ങനെ ന്യൂസറിയോ
കഴിഞ്ഞ ആ പൊടി കഴിഞ്ഞ്
ഇതൊക്കെ ഇവിടെ നന്നായിട്ട് വരണുണ്ടായാലും
ആ വാരി കൊണ്ടുപോവാ. എന്താ അത്?
കടലാസത് ഇപ്പൊ അതിലൊന്നുമില്ല, മനസ്സിലായി. ഇപ്പൊ തലയിലും ഒന്നുമില്ല, അതിനകത്തൊന്നുമില്ല.
അതും അതും വ്യത്യാസമുണ്ട്,
ഏ
ഇതും അതും തന്നെ വ്യത്യാസമുണ്ട്. ഇതിൽ വേറെ സാധനമാണ്.
അതന്നെ സെയിമാ. വേറൊന്നുണ്ട്. ഇപ്പൊ തലന്റെ അകത്തുമില്ല, ഇതിൻ്റെ അകത്തും ഇല്ലാണ്ടായി.
നമ്മൾ
ഏഹ്
ഇത് വെറും പറ്റിക്കലാണ് മല്ലയ്യ.
ബി പി എൽ കാർഗോ തുടങ്ങാനെന്ന് പറഞ്ഞു വന്ന മുസ്തഫക്ക ഖനനം നടത്താനായിരുന്നു വന്നതെന്ന് പിന്നീടാണ്
ഇപ്പൊ എനിക്ക് മനസ്സിലായി, നമ്മൾ എത്ര എത്ര സ്ഥാപനങ്ങൾ സംരംഭങ്ങൾ തുടങ്ങി വലിയ പ്രമാണി കോടീശ്വരനായിട്ടും കാര്യമില്ല. ചില സമയത്ത് സ്വർണ്ണം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇതേ അവസ്ഥ, എല്ലാരും കണക്കാ, കുട്ടികളെ മാതിരി.
ഒരു മനുഷ്യന്റെ അവസ്ഥ ഇത്രത്തോളമാകും.
കണ്ട പൊടി മണ്ണതാ വാരി കൊണ്ടാണ് കൊണ്ടുപോയാണ്ട് അരിപ്പയിലിട്ട് അരിച്ചാണ്ട് അത് നാവും വെച്ചിരിക്കുകയാണ്. ഉപ്പ് രസം ഉണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, സ്വർണം തന്നെ. മാഷല്ലാ.
മറ്റേ പൊട്ടനാടാ.
ആരാ പൊട്ടെന്ന് എല്ലാവർക്കും മനസ്സിലായി. കൊടുക്കണ്ട കേട്ടോ. എന്ത് ഓരിയൊക്കെ ഉണ്ട് നമുക്ക്. വരി വരി, അങ്ങോട്ട് മുന്നോട്ട് പോ. ഷാജിക, ഒരു തരി പൊന്ന് ഇനി നമ്മുടെ അടുത്ത് കിട്ടും നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങൾ വിളിച്ചിട്ട് വന്നില്ലല്ലോ. എവിടെ നിങ്ങളെ കബറ്?
ഞാനത് വളർത്തുണ്ടാക്കാത്.
അതൊക്കെ വെള്ളത്തിന് ടാങ്കാണ്, പക്ഷേ കബറൊന്നുമല്ല.
അല്ല, ഇത്
ഇതാവും ചിലപ്പോ. ആ നമ്മള് മാന്തി സ്ഥലം കണ്ടില്ലേ, വെളുത്ത വെള്ളത്ര നിറഞ്ഞ്. അതാവും കബർ. അതാവും കബറിന്റെ അടിയിൽ കൂടെ വെള്ളം വരുന്നുണ്ട് പറഞ്ഞേ.
രണ്ടുപേരും കൂടി മറ്റേ
പൊന്നണ കേക്കി കേക്കി. ഏ അതിന് സ്വർണ്ണം മരതൊക്കെ വേർതിരിച്ചെടുക്കണം നമുക്ക്.
സ്വർണ്ണ സ്വർണം
വാ, ഇവിടെ ഇവിടെ വെള്ളതാ.
ഇത് നല്ല നല്ല തണുത്ത വെള്ളം കേട്ടോ.
ആ അതിലിട്ട് കഴിയുക.
ഇത് നല്ല തണുത്ത വെള്ളമാണ്.
മലൻ്റെ എടുക്കുന്ന ആ ഇടകളിലൂടെ വരുന്ന വെള്ളം.
നല്ല ഒരിക്കലും നല്ല വെള്ളമാണ് ഇത്.
നല്ല തണുപ്പുണ്ടല്ലോ.
എല്ലാം ഇപ്പം അതിൽ കുളി കുളിക്കണം, എനിക്കൊന്ന് കുളിക്കണം.
അത് കൈകി കൈകി കുലുക്കി കഴിച്ചില്ല.
ഫുൾ നേച്ചറായിട്ട് കുളിക്കണം.
എന്നെയും കൂടി സഹായിക്കണം കേട്ടോ.
പാലിന് ഇതിന് കണ്ണുനീർന്ന ഇതിന് അതങ്ങനെ അങ്ങനെ കണ്ണുനീര്
ആ
കണ്ണീരായി.
കണ്ണീര് ചെയ്താരാ നുഴ അത് ഒരു
കണ്ണീര് പോലത്തെ വെള്ളമല്ലേ വരുന്നത് അവിടുന്ന്.
ഇതൊക്കെ ഇനി എന്ത് തണുപ്പാ നോക്കി നമ്മളാണ് അതിൽ
മൂന്നാക്കിയുള്ളൂ.
അത് ഇത് ടെസ്റ്റ് ചെയ്യാം. ആരും ആരും ആരുമായി വന്നതല്ല.
ഏ എങ്ങനെ ടെസ്റ്റ് ചെയ്യല്? അതെ, ചിലപ്പോ പൊന്നാണെങ്കിലോ തിരിച്ചൊരു വരവുണ്ടാവും മക്കളെ, ഒരു ലോറി കണ്ടെയ്നർ വെച്ച്.
ആ പൊന്നാണെങ്കിലോ
പിന്നെ പിന്നെ ഇവിടുന്ന് ഇവിടുന്ന് പോരൂല.
അങ്ങനെയാണ് മറ്റേ തമിഴ് പടത്തിലുണ്ട്.
കണ്ടോ, ഇത് നല്ല വെട്ടി തിളങ്ങിട്ടിട്ട് സാധനം.
ഉം.
വേറെ തോന്നുന്നു ഞാൻ കണ്ടിട്ട്.
സാധനമാണ്.
അത് വജ്രായിരിക്കും.
ഗ്രീനൊക്കെ ഉണ്ട് ഇതിൽ. യെല്ലോ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ബ്ലാക്കും ഉണ്ട്.
ഇത് പല കളറുണ്ട്, നീലുണ്ട്, പച്ചുണ്ട്, എന്തോ ആണ് കാര്യമായിട്ട്.
ആ
അതായത് കാണാണ്ട് പോയിനെ വലിയ നഷ്ടാകെ.
അതെന്താ നമ്മൾ ഒഴിവാക്കുന്നില്ല.
ചിലപ്പോ കോടീശ്വരനാകാൻ പോണ മുസ്തഫ്ക്കെ.
ആ വെറുതെ സ്വർണം കൊണ്ട്
അല്ല, എങ്ങനെ
ആ അതൊക്കെ
കണ്ടോ, അതിന് പൊടി ഉണ്ടില്ലേ, പച്ച കളറ്, നീല കളറ്,
ബ്ലാക്കും ഉണ്ട് ഇതിൽ.
ഡയമണ്ട്
ബ്ലാക്ക് ഉണ്ട്.
ഡയമണ്ടിൻ്റെ അതേ സാധനം തന്നെ അത് വരുന്നത്.
ഡയമണ്ട് ഡയമണ്ട് ഇനിയുണ്ടോ?
മരതകം,
കുറച്ചെടുക്കാൻ പറ്റുമോ?
ഏ ആ പാര ഉണ്ട് പറഞ്ഞോ.
പച്ച മരതകം.
ഇതിലെല്ലാം ഉണ്ട്, മരതകം, ഡയമണ്ട്, സിൽവർ, വെള്ളി, അങ്ങനെയൊക്കെ ഉണ്ട്.
സാധിക്ക ഇതായിട്ട് പോലീസ് കൊടുത്തേക്കാൻ.
എന്നാലും എന്തറക്കലിറക്കിയേ നമുക്കൊന്നും മനസ്സിലായില്ലേ കുട്ടി.
This is ഉഗ്ദ. ഇവിടെ ഇങ്ങനെ വരും വണ്ടിക്കാർ. ഇവിടുന്നാണ് പരിപാടി. കുതിരോണ്ടൊക്കെ off road four by four കുതിര കഥ. എല്ലാവരും ഇവിടെ കൊണ്ടുപോയിടും, നമ്മളും കൂടെ കൊണ്ടുപോയിടുക.
വണ്ടി പോവാം, വേറെ വണ്ടി പോകുന്നില്ല കേട്ടോ. ഓഫാക്കി വെക്കാണ്.
ഇതാണ് ഉഗ്ദ ഡാമിൻ്റെ റിസർവോയർ ആണിട്ടത് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ കുതിരയൊക്കെ കയറ്റി ഇങ്ങനെ അവിടെ ഇങ്ങനെ കൊണ്ടുപോകലുണ്ട് വണ്ടിക്കാരൊക്കെ. ഇവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ കുറച്ചങ്ങനെ കുതിര കളിച്ച് ഇങ്ങനെ പോകും നമ്മളെ മാതിരി. പക്ഷേ ഇവിടുത്തെ ഈ ഒരു മലമ്പ്രദേശം ഉണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ ഈ വൈകുന്നേരങ്ങളിൽ സായാഹ്നങ്ങളെ സമ്പൂർണ്ണമാക്കാൻ സൗദികൾ ഇങ്ങനെ വന്ന് നിൽക്കുന്ന സ്ഥലമാണ് ഈ ഒരു ഏരിയ മൊത്തം. കണ്ടോ, ഫാമിലിയൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ അവിടെ ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിരിക്കാൻ നല്ല രസമായിരിക്കും.